ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ രവീന്ദ്രനെയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കാര്യങ്ങളൊക്കെ വന്ന് രവീന്ദ്രനോട് പറഞ്ഞു. രവീന്ദ്രൻ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മോനെ, ഇത് സത്യമാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും സത്യം അച്ചമ്മയാണ് സത്യം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത്, നീ അച്ചമ്മേനെ തൊട്ടൊന്നും കളിക്കില്ലെന്ന് പറഞ്ഞപ്പം, ശോ സത്യമാ ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ അച്ചമ്മേനെ തൊട്ട് കളിക്കാറുണ്ടോ? ഉം എനിക്കറിയായിരുന്നു ഇതൊന്നും ആരും വിശ്വസിക്കില്ലെന്ന്, അതുകൊണ്ടേ ഞാൻ തെളിവായിട്ട് അവതരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി എന്താ ചെയ്യുന്നത്, കയ്യിലിരുന്ന ആ ഒരു വീഡിയോയും ഫോട്ടോസും ഒക്കെ കാണിക്കുകയാണ്. കണ്ടോ, ഇപ്പൊ ചന്ദ്രമതി എന്നല്ല ആ ബ്യൂട്ടി പാർലറിന്റെ പേര്, ഗ്രീൻലാൻഡ് എന്നാ, നോക്കിക്കേ അച്ഛൻ ഇത് കാണ് എന്ന് പറഞ്ഞ് അതെല്ലാം കാണിച്ചു. വിശ്വസിക്കാൻ പറ്റുന്നില്ല തന്റെ കണ്ണുകൾക്ക്. അതുപോലെ ഷോക്കായി പോയി നമ്മുടെ രവീന്ദ്രന്. രവീന്ദ്രൻ ആകപ്പാടെ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ സച്ചി പറയുന്നത്, ദേ ഈ കാര്യം ഇവിടെ ഒന്ന് പറയണ്ടേ? ഉം അല്ല, ചന്ദ്രമതി നിലത്തൊന്നും അല്ലല്ലോ, ചന്ദ്രമതിയോട് ഈ കാര്യം ഒന്ന് പറയണ്ടേ? അതുമാത്രമല്ല ഇവിടെ എല്ലാവരോടും ഈ കാര്യം ഒന്ന് പറയണം. ഉം അവൾ ആരാ, അവളെന്താ, അവളേതാ, ഇതൊക്കെ എനിക്ക് സംശയമായിരുന്നു. ഏതായാലും അവള് ഈ കാര്യം കള്ളത്തരം കാണിച്ചപ്പം എന്തൊക്കെ കള്ളത്തരം അവള് കാണിക്കുന്നുണ്ടായിരിക്കും അച്ഛാ. അതുകൊണ്ട് ഇതിവിടെ ഒന്ന് ഫ്ലാഷ് ആക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത്, മോനെ വേണ്ട, ഒരിക്കലും ഒരിക്കലും നീ ഈ കാര്യം മറ്റാരോടും പറയാൻ പാടില്ല. അയ്യോ അച്ഛാ, അതെന്താ അച്ഛാ അച്ഛൻ അങ്ങനെ പറയുന്നത്? ഇത് ആരോടും പറയണ്ടെന്നോ? അതെന്താ, ഇത് എല്ലാവരും അറിയേണ്ട കാര്യമല്ലേ? നമ്മുടെ കുടുംബത്തില് എല്ലാ പ്രശ്നങ്ങളും എന്തുണ്ടായാലും അതെല്ലാവരും അറിയണ്ടേ? ആ എന്തുണ്ടായാലും എല്ലാവരും അറിയണം. പക്ഷെ ഈ കാര്യം തൽക്കാലം ഇപ്പൊ ആരും അറിയണ്ട. ഞാൻ പറഞ്ഞല്ലോ, ആരും അറിയാൻ പാടില്ല. കാരണം നിനക്കറിയാലോ, സുധിയുടെ ആ പ്രശ്നത്തില് ആടി ഒലഞ്ഞിരിക്കുക അവരുടെ ജീവിതം. അതിൻ്റെ കൂടെ ഇതൂടെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനൊന്നും ചിലപ്പം ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. അത് മാത്രമല്ല, ചന്ദ്ര നിലത്തൊന്നുമല്ല, അവള് സുധീനെ പൊക്കി വെച്ചോണ്ട് നടക്കുന്നത് എന്തുകൊണ്ടാ? സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ ഉണ്ട്, അതുകൊണ്ട് അതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ അവളുടെ പേരാണ് ബ്യൂട്ടി പാർലറിൽ ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ഓർത്തല്ലേ. ഇനിയിപ്പം ചന്ദ്ര ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ എന്തിനാ ഒരു പ്രശ്നം നമ്മൾ ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് പറയാ, ഒരു പ്രശ്നം ആറി തണുത്ത് വരുന്നതേ ഉള്ളൂ. ഇനി അതിൻ്റെ പുറകെ വേറൊരു പ്രശ്നം നമ്മൾ ഉണ്ടാക്കിയെടുക്കരുത്. അയ്യോ അച്ഛാ, ഇതെങ്ങനെ പറയാതിരിക്കും അച്ഛാ? പറയേണ്ടത് പറഞ്ഞില്ലേ, നീ എന്നെ ഓർത്ത് ഇത് പറയാൻ പാടില്ല. ആണല്ലേ, എങ്കിൽ പിന്നെ ഞാൻ പറയുന്നില്ല. അല്ല, നമ്മൾ അറിഞ്ഞെന്ന് പൗഡർ അടുത്ത് എറിയണ്ടേ? വേണ്ട, ഇപ്പൊ ആരും അറിയണ്ട നമ്മൾ അറിഞ്ഞെന്ന്. അവളുടെ ഉദ്ദേശം എന്താണെന്നോ ഒന്നും നമുക്കറിയില്ലല്ലോ. ഏതായാലും ശ്രുതിയുടെ പെണ്ണായി പോയില്ലേ, കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇനിയിപ്പം അവൾ എന്ത് കള്ളം പറയാന്ന് അറിഞ്ഞാലും അത് കണ്ടുപിടിച്ചാലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അറിയാലോ, ശ്രുതിക്ക് ശ്രുതിക്ക് ശ്രുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവന. അവന് അവളുള്ളത് കൊണ്ടാ ഇപ്പം സന്തോഷത്തോടു കൂടി ജീവിച്ചിരിക്കുന്നത്. അന്ന് അവള് വീട് വിട്ട് ഇറങ്ങിപ്പോയപ്പം ഇവിടെ എന്തൊക്കെ പ്രശ്നം അവനുണ്ടാക്കി നിനക്കറിയാലോ. അതുകൊണ്ട് വേണ്ട, ഈ കാര്യമൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് സെറ്റാക്കി. ഏതായാലും സച്ചി മനസ്സില്ലാ മനസ്സോടെ പിന്നെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞതല്ലേ, എങ്ങനെയാ പറയുന്നതെന്ന് ഓർത്ത് പറയാതെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. അങ്ങനെ ശ്രുതി കയറി ആന്റി ആന്റി എന്ന് വിളിച്ചുകൊണ്ട് കയറി വരികയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ഓടി വന്നിട്ട്, ആ മോള് വന്നോ? അയ്യോ മോള് ഭയങ്കര ടയേർഡാണെന്ന് തോന്നല്ലോ. അതെ ആന്റി, ഇന്ന് ഭയങ്കര വർക്കായിരുന്നു, വർക്ക് സത്യത്തിൽ ഇന്ന് കൂടുതലായിരുന്നു. ആണോ? അശ്ശോ, എന്തിനാ മോളെ നീ വർക്ക് ചെയ്യാൻ പോകുന്നത്? നീ ആ ബ്യൂട്ടി പാർലറിലെ ഓണറല്ലേ, അപ്പൊ നിനക്ക് വർക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? നീ ഒരു കാര്യം ചെയ്യണം, സ്റ്റാഫുകളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കണം, എന്നിട്ട് നീ മാറി വിശ്രമിക്കണം. ഇത് കേട്ടതും നമ്മുടെ സച്ചി ഒരൊറ്റ ചിരി. സച്ചി ചിരിക്കുന്നത് കണ്ടതും ശ്രുതി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ നോക്കിയിട്ട് മൈൻഡ് ചെയ്തില്ല, പെട്ടെന്ന് കണ്ണിങ്ങനെ അങ്ങോട്ട് എടുത്തു. അപ്പോഴത്തേക്കാണെങ്കിൽ ചന്ദ്രമതി ചോദിച്ചു, എന്താണ് നീ കിണിക്കുന്നത്? ഹേയ് ഒന്നുമില്ല, ഉം ഞാനേ ചുമ്മാതങ്ങ് ചിരിച്ചതാ. അങ്ങനെ ചുമ്മാതെ ചിരിക്കാൻ ആരെങ്കിലും ഇവിടെ വല്ല തമാശ പറഞ്ഞോ? അല്ലെങ്കിൽ പിന്നെ കോമാളി വേഷം കെട്ടി നിപ്പുണ്ടോ? ആ കോമാളി വേഷം കെട്ടി നിപ്പുണ്ടോ എന്ന് ചോദിച്ചാല് പല കോമാളികളെയും ഞാൻ കാണുന്നുണ്ട്, പക്ഷേ ഇവിടെ ആരും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു പാട്ടിന്റെ രൂപേണ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി വീണ്ടും സച്ചിനെ തന്നെ നോക്കണം. പക്ഷെ ശ്രുതിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, അല്ല മോളെ, മോക്കിനിയിപ്പം അവിടെ ജോലി ചെയ്യണമെങ്കിലേ ഒരു കാര്യം ചെയ്യ്, ഞാൻ വരാം, ഞാൻ വന്നിട്ട് അവിടെ ഇരിക്കാം, കാര്യങ്ങളൊക്കെ നോക്കാം, എന്റെ പേരിലാണല്ലോ ആ ബ്യൂട്ടി പാർലർ ഉള്ളത്. അപ്പൊ വീണ്ടും നമ്മുടെ സച്ചി എന്ന് പറഞ്ഞ് ചുമക്കാണ് കേട്ടോ. ഈ ചുമ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഒന്നുകൂടെ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, എന്താടാ നീ ഈ ഗോഷ്ടി കാണിക്കുന്നത്, നിനക്ക് എന്തിന്റെ സൂക്കേടാടാ? ഉം ഒന്നുമില്ല. അല്ല പേര് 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 നമ്മുടെ ബ്യൂട്ടി പാർലറിന്റെ പേര് എന്താ? ബ്യൂട്ടി പാർലറിന്റെ പേരിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒരു പെട്ടിക്കടയ്ക്ക് കൊണ്ടുപോയി ചന്ദ്രമതിന്ന് ഇടാങ്കിലേ ബ്യൂട്ടി പാർലറിനും ചന്ദ്രമതിന്ന് ഇടാൻ പറ്റും. ആ പെട്ടിക്കട പോലെ അല്ലടാ, ആ പൂക്കട പോലെയല്ല. പൂക്കടയ്ക്ക് പേരിട്ടപ്പം എനിക്ക് നാണക്കേടായിരുന്നു, പക്ഷെ അതുപോലെ അല്ല ഇത്. ഈ കടയ്ക്ക് എന്റെ പേരിട്ടപ്പം എനിക്ക് അഭിമാനമായിരുന്നു. Chandra's beauty parlour, Chandra's world, ഇതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ എനിക്ക് കോരി തരിക്കാടാ.
അതൊക്കെ നിനക്ക് പറഞ്ഞാൽ എങ്ങനെയാ മനസ്സിലാവുന്നത്? ഓ, അവക്ക് മൂന്നാല് വള്ളിയും ഒരു പൂവും ഉണ്ടെങ്കിൽ തീർന്നല്ലോ അവളുടെ കാര്യം. എടാ, അതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യാ. ഈ ബ്യൂട്ടി പാർലറും ബ്യൂട്ടീഷ്യൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊരു കലയാ. അപ്പൊ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, ഉം പിന്നെ കല കല, ഇവിടെ കൊല ഉണ്ടാകാതിരുന്നാ മതി, ഭയങ്കര കലയാ എന്നിങ്ങനെ പറഞ്ഞിട്ട്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ദേ പൂ കെട്ടാതെ പൂ കെട്ടാനേ അറിയണമെങ്കിലേ അതും കുറച്ച് പാട് തന്നെയാ. കണ്ണടച്ച് പൂ കെട്ടാന് ചന്ദ്രമതിക്കറിയാമോ? ഉം അറിയില്ല. പക്ഷെ എന്റെ ഭാര്യ രേവതിക്കറിയാം. അവളുടെ പൂ മേടിക്കാൻ വേണ്ടി എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതെന്ന് അറിയാമോ? ഉം ആൾക്കാർ വരും അവളുടെ പൂ മേടിക്കാന്. ഒത്തിരി നാള് എങ്ങനെയാ പൂ മേടിക്കാൻ വരുന്നതെന്ന് എനിക്കൊന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുറമുറുത്തോണ്ട് നമ്മുടെ ചന്ദ്ര അകത്തേക്ക് കയറി പോയിട്ടോ. ശ്രുതിയാണെങ്കിൽ സച്ചിനെ നോക്കിയിട്ട് അങ്ങ് അകത്തേക്ക് ശ്രുതിയും കയറി പോവാണ്. അപ്പൊ ചന്ദ്ര പറഞ്ഞായിരുന്നു കേട്ടോ, മോക്ക് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, മോക്ക് ജ്യൂസ് തരാൻ വാ മോളെന്നും പറഞ്ഞാ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതെല്ലാം കണ്ടിട്ട് സഹിക്കുന്നില്ല നമ്മുടെ സച്ചി. സച്ചി പറയുക, അച്ഛാ അവള് വീണ്ടും വീണ്ടും ഓരോ നുണകൾ പറയുന്ന കേട്ടോ. വേണ്ട വേണ്ട സച്ചി, നീ അതിനെക്കുറിച്ച് ഇനി പറയണ്ട, അതിനെക്കുറിച്ച് ഇനി സംസാരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, നിന്റെ വായിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും ഒന്നും പുറത്തു വരാൻ പാടില്ല. വാക്കുതാ അച്ഛന് വാക്കുതാ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി രവീന്ദ്രന് വാക്ക് കൊടുക്കാണ്, ഇനി ഒരിക്കലും പുറത്തു വരില്ല, ഞാനായിട്ട് ഇത് പറയില്ല, അച്ഛന് സച്ചി തരുന്ന വാക്ക, അച്ഛനാണേ സത്യം എന്ന് പറയുകയും ചെയ്തു. ഇനിയിപ്പോ നമ്മുടെ സച്ചിക്ക് പുറത്തു പറയാൻ പറ്റുമോ? അങ്ങനെ പുറത്തു പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി നമ്മുടെ സച്ചിക്ക്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയും രേവതിയും അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം സച്ചി അടുക്കളയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ രേവതി ഫുഡൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് ചന്ദ്ര വന്നിട്ട്, ഇവനെന്താ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്? അല്ല, ഇവൻ സാധാരണ ഫുഡ് കഴിക്കാറുള്ളത് അതിനകത്തിരുന്നായിരുന്നല്ലോ ഡൈനിങ് ടേബിളിന്റെ അവിടെ. ആഹാ, ഇവനെന്താ വല്ല സ്പെഷ്യൽ നീ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അയ്യോ അതുകൊണ്ടൊന്നുമല്ല, ഇവിടെ സച്ചേട്ടൻ ഇരുന്നപ്പോ ഞാൻ ഉണ്ടാക്കി കൊടുത്തതേ ഉള്ളൂ. അല്ല, അമ്മയ്ക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഞാൻ ഫുഡ് തരാം. എനിക്ക് വിശക്കുന്ന കാര്യം നീ നോക്കുകയൊന്നും വേണ്ട. അവിടെ അവിടെ മോന് വിശക്കുന്നുണ്ട്, സുധിമോന്, അവന് അവന് ഫുഡ് കൊടുക്കുക എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി അവിടെ നിന്ന് എണീറ്റ് വന്നില്ലേ. അയ്യോ പിന്നെ അവനിപ്പം ജോലിക്ക് പോകുമൊന്നും വേണ്ടല്ലോ, അവന് ജോലിക്ക് പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അവന് പാർക്കിൽ പോയി ഇരിക്കാൻ വേണ്ടി നേരത്തെ കാപ്പി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ. എനിക്ക് ഓട്ടത്തിന് പോകാനുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ശ്രുതി പറഞ്ഞു, കണ്ടോ കണ്ടോ അച്ഛാ, പറഞ്ഞു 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 വരുന്നത് വേറൊന്നുമല്ല, ഈ പറഞ്ഞു വരുന്നത് സുധീനെ കളിയാക്കാനും എന്നെ കളിയാക്കാൻ വേണ്ടി തന്നെയാ. ഇത് ഇവിടെ ആവർത്തിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇതിവിടെ ആവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു ഞാൻ പറഞ്ഞല്ലേ. എന്തിനാ എപ്പോഴും എപ്പോഴും സുധി ഇങ്ങനെ കളിയാക്കുന്നത്? സുധി ആണെങ്കിൽ ഇപ്പൊ ഒരു ജോലി ജോലി അന്വേഷിച്ച് പിടിച്ച് നടക്കുക, അതിനിടയിൽ ഇത്രയൊക്കെ കളിയാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, ഞാനെവിടെ കളിയാക്കി, ഞാൻ കളിയാക്കിയതൊന്നുമല്ല, ഞാനൊരു യാഥാർത്ഥ്യം പറഞ്ഞല്ലേ. അവന് ജോലിയില്ല, വേലയില്ല, കൂലിയില്ല.
അവന് ജോലിയില്ലാത്ത പക്ഷം ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെയല്ലേ ആദ്യം പോകേണ്ടത്, അപ്പൊ അവരല്ലേ ഫുഡ് കഴിക്കേണ്ടത്. ഇവൻ എന്തിനാ ഫുഡ്? ആഹാ, അയ്യോ ഇതിപ്പോ ഞാൻ പറഞ്ഞു വലിയ കഷ്ടമായി പോയിന്ന് തോന്നൂലോ, ഞാനൊരു സത്യം പറഞ്ഞു അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ സച്ചി ഇങ്ങ് പറയുകയാണ്. ഒരു ഒരു കൂസലും ഇല്ലാതെ പറഞ്ഞു. അപ്പോഴത്തേക്കും അങ്ങ് അതേ കയറി നമ്മുടെ ശ്രുതി അങ്ങ് പിടിച്ചില്ലേ, ശ്രുതി വിഷയം അങ്ങ് പെരുപ്പിച്ച് വലുതാക്കുകയാണ്. ഇതിനിടയ്ക്ക് ചന്ദ്ര പറഞ്ഞു, പിന്നെ അവനുണ്ടല്ലോ കുശുമ്പു അസൂയ, ഇനിയിപ്പോ എൻ്റെ മോന് വല്ല വലിയ ജോലി വല്ലതും കിട്ടിപ്പോയാലോ, അവന് ജോലി തപ്പിപ്പോയിട്ട് അതിൻ്റെ അസൂയ എന്ന് പറയുമ്പോ നമ്മുടെ സച്ചി ചിരിക്കുകയാണ്. അസൂയ കുശുമ്പ്, ഇവന് ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവന് ജോലി കിട്ടാനൊന്നും പോകുന്നില്ല, ഇവരെ ഒരിക്കലും ജോലി കിട്ടത്തില്ല. ഇവന് ജോലിയുണ്ടോ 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 എന്ന് ചോദിച്ചുകൊണ്ട് നടക്കാൻ മാത്രം പറ്റും, വേണമെങ്കിൽ അതൊരു ജോലിയായിട്ട് ഇവൻ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും നമ്മുടെ ശ്രുതി പറഞ്ഞു, സച്ചി വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്നോ പറയാൻ വന്ന സമയത്താണ് പെട്ടെന്ന് ഈ തുണി തേക്കുന്ന ആള് വന്നത്. അപ്പൊ തുണി തേക്കുന്ന ആളുടെ കയ്യിൽ കുറെ തുണികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ശ്രുതിയെ. അപ്പൊ ശ്രുതിയുടെ തുണികളാണ് കേട്ടോ. അപ്പൊ ശ്രുതിയുടെ തുണി കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ വന്നാണ് അയാൾ. അപ്പൊ അയാൾ വന്നിട്ട്, ആ ചേട്ടാ ദേ തുണി തേച്ചെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തുണി തേച്ച് കൊണ്ടുവന്നിട്ടുണ്ടെന്നോ, അതിന് ആരാ ഇസ്തിരി ഇടാൻ വേണ്ടി തന്നത്? അല്ല അച്ഛൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി നീ അല്ല സച്ചി അല്ല രേവതി നീ നീ വല്ലതും കൊടുത്തിട്ടുണ്ടായിരുന്നു? ഹേയ് ഞാൻ കൊടുത്തിട്ടില്ല സച്ചേട്ടാ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണി തേക്കാറ് പോലുമില്ല. ഞങ്ങള് സാധാരണ തുണിയെ രാത്രി കിടക്കാൻ നേരത്ത് കട്ടിലിൻ്റെ അടിയിൽ, കട്ടിലിൻ്റെ അടിയിൽ എന്ന് വെച്ചാൽ ബെഡിൻ്റെ അടിയിൽ നൂർത്തിയിടും. നൂർത്തിയിട്ടിട്ട് അതിൻ്റെ മേളിലാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കുമ്പോൾ നല്ല വടിയായിട്ട് തേച്ച പോലെ ഇരിക്കും. ഞങ്ങളങ്ങനെ തേക്കാറൊന്നുമില്ല അയൺ ബോക്സും കൊണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ചന്ദ്ര ചിരിച്ചിട്ട്, ഒരു അയൺ ബോക്സ് പോലും അവൾ കണ്ടിട്ടില്ല, ഒരു അയൺ ബോക്സ് പോലും അവളുടെ വീട്ടിലില്ല, എന്നിട്ടാണ് ഈ കിടന്ന് കാണിക്കുന്ന കാട്ടായ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചിരിക്കാണ്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ചി നിർത്തുന്നുണ്ടോ? അല്ല ഇപ്പം അയൺ ബോക്സ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആരും ചോദിച്ചില്ലല്ലോ. ഇതേ ഈ കൊണ്ടുവന്നിരിക്കുന്ന തുണി ആരുടെയാണെന്നാ ചോദിച്ചത്. അത് പിന്നെ ഇത് ഇത് ഈ നിൽക്കുന്ന ചേട്ടൻ്റെയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അങ്ങ് കുനിഞ്ഞു കേട്ടോ. ശ്രുതി കുനിഞ്ഞപ്പോഴത്തേക്കും ഓ ഇവന്റെ ആണല്ലേ, റൈസിങ് ഓട്ടം ഓട്ടം അത് തന്നെ ഓട്ടംകാരൻ്റെ ഓട്ടംകാരൻ്റെ തുണിയായിരുന്നല്ലേ. ഈ ഓട്ടംകാരൻ്റെ തുണിക്ക് എന്തിനാ ഇത്ര ഡിമാൻഡ്? അതല്ലടാ ജോലിയും വേലയില്ലാത്ത നീ എന്തിനാടാ ഈ തുണിയും കൊണ്ട് നടക്കുന്നത്? അതുപോലെ തേച്ച് മിനുക്കി അതിന് വല്ല കാര്യമുണ്ടോ? അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, അത് പിന്നെ ചേട്ടാ നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാതെ എനിക്ക് എൻ്റെ പൈസ തന്നെങ്കിൽ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞപ്പോൾ എത്ര രൂപയാന്ന് ചോദിച്ചപ്പം മുന്നൂറ്റി സംതിങ് രൂപയെന്നും കണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, മേടിച്ചോ, ദേ ഇവന്റെ കയ്യിൽ നിന്ന് മേടിച്ചോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധിയോട് പൈസ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സുധിയുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ സുധി പറഞ്ഞു, ആ അത് പിന്നെ ഇപ്പൊ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഏ നിന്റെ കയ്യിൽ പൈസ ഇല്ലേ? എന്നിട്ടാണോ നീ ഇത് കൊടുത്തത് ഏ തേക്കാൻ വേണ്ടി? എടാ എന്താടാ നിനക്ക് തേച്ച് മിനുക്കിയ തുണി ഇടാതെ നിനക്ക് പോകാൻ പറ്റില്ലല്ലേ? ജോലിയില്ല വേലയില്ല കൂലിയില്ല, എങ്കിലും ഓ യാതൊരു കുറവുമില്ല ഒരുക്കത്തിന്. എടാ ഈ തേക്കുന്ന പണി നീ ഒരു കാര്യം ചെയ്യുക, നിനക്ക് ജോലി വേലയില്ലല്ലോ, നീ ഈ തേക്കുന്ന പണി അങ്ങോട്ട് സ്വീകരിക്കുക. അല്ല ഇപ്പം ദേ മുന്നൂറ്റമ്പത് രൂപ ഒരു വീട്ടിൽ ഒരു പ്രാവശ്യം കയറി ഇറങ്ങുന്നതിന് മുന്നൂറ്റമ്പത് രൂപ ഒരു ഡ്രസ്സ് തേക്കുന്നതിന്. അപ്പൊ നീ ഒന്ന് ഓർത്ത് നോക്കിയേ, ഒരു ദിവസം ഇത്ര വീട് കയറിയിട്ടുണ്ടെങ്കിൽ നിനക്കേതായാലും പത്ത് മൂവായിരം രൂപ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു ദിവസം ഇത്ര വീട് കയറാനായിട്ട് നിനക്ക് പറ്റൂലോ. ആ ഏതായാലും ഇത് പറ്റിയ പണിയാ നിനക്ക്. ഒരു കാര്യം ചെയ്യ, ജോലി അന്വേഷിച്ചൊന്നും നടക്കണ്ട, ഈ പണി അങ്ങോട്ട് നീ സ്വീകരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര ഇങ്ങോട്ട് വന്നിട്ട്, എന്താടാ നിനക്ക് എൻ്റെ മോൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഇത്രവും ഇതായിട്ട് എൻ്റെ മോന് തേക്കാൻ പോകാനാണോടാ നീ എന്താടാ ഈ പറയുന്നത്, നീ എന്താ വിചാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചാലോ, ഞാൻ സത്യമല്ലേ പറഞ്ഞത്, ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത് ഒരു തുണി തേച്ചാൽ ഇത്രയും പൈസ കിട്ടുമെങ്കിൽ പിന്നെ എത്ര വീട് കയറി ഇറങ്ങിയാൽ എത്ര പൈസ കിട്ടും. ഉം അത് അതൊന്ന് ആലോചിച്ച് നോക്കല്ല, ഒരു പണി വേലയില്ലാതിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേടാ തേപ്പ് പണി, തേപ്പ് പണി. നിനക്കാണെങ്കിൽ തേക്കാൻ നന്നായിട്ട് അറിയുകയും ചെയ്യാം, നിനക്ക് ഒത്തിരി തേപ്പ് കിട്ടിയിട്ടുമുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും സച്ചി ഇങ്ങനെ കളിയാക്കാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞ്, നിർത്തുന്നുണ്ടോ സച്ചി, ദേ ഞാൻ ആ പൈസ കൊടുത്തോളാം എന്ന് പറഞ്ഞ് പൈസ അങ്ങ് കൊടുക്കുകയാണ്. അപ്പൊ അയാളങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പറഞ്ഞു, ദേ ഇനി മിണ്ടിപ്പോകരുത് എൻ്റെ ഭർത്താവിനെ കുറിച്ച്, ഞാൻ ഇതാ പറഞ്ഞത്, ഞാനിവിടെ നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ലെന്ന്, ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് എവിടെയെങ്കിലും പോയി താമസിച്ചോളാം, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ മലേഷ്യയിലേക്ക് അങ്ങ് പൊക്കോളാന്ന്. അപ്പോഴത്തേക്കും ചന്ദ്ര ഓടി വന്നിട്ട്, എൻ്റെ ഈശ്വരൻ മലേഷ്യയിലേക്ക് പോകാനോ? മോളെ ഇവ കാണിക്കുന്ന കൂത്തിനൊത്ത് മോള് തുള്ളുവൊന്നും വേണ്ട, ഇവനിതല്ല, ഇവനാ ഇതിനപ്പുറവും പറയും. ദേ ഇതൊന്നും കേട്ടിട്ടേ മോളെ മൈൻഡ് ചെയ്യണ്ട, ഇവനെ അസൂയ അസൂയ, പണ്ട് മുതലേ ഇവൻ അസൂയ, ഇവനെ നന്നായിട്ട് പഠിക്കും, അതുപോലെ ഇവൻ കാണാനും നല്ല സ്മാർട്ടല്ലേ, അതിൻ്റെ അസൂയ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. കാണാൻ സ്മാർട്ട്, ഈ സോഡാ കുപ്പീനെ എന്തിന്, ഒരു കഴിവുമില്ല ഒരു ബലവുമില്ല ഒരു ശേഷിയില്ല എന്ന് പറഞ്ഞ് വീണ്ടും കഴിവ് കളിയാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പറഞ്ഞു, ശ്രുതി ഇന്ന് ശ്രുതി ജോലി ജോലിക്ക് പൊക്കോണം, അല്ല ജോലി കണ്ടുപിടിച്ചോണം, ഇന്നിവിടെ വരുന്നത് ജോലി കണ്ടുപിടിച്ചോണ്ടായിരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഹാ എന്നാ പിന്നെ ഇന്ന് ഇവൻ ഇങ്ങോട്ട് വരില്ല, ഇവന് ജോലി കിട്ടണ്ടേ, ഇവൻ ആര് ജോലി കൊടുക്കാനാ, ആരും ജോലി കൊടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോയപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയാ, ദേ കണ്ടല്ലോ വെല്ലുവിളിച്ചിട്ട് പോയത്, എനിക്ക് ആരുടെയും മുമ്പിൽ നാണം കെടാൻ പറ്റില്ല, ഇന്ന് ഇന്ന് ജോലി കണ്ടുപിടിച്ചോണ്ടേ ശ്രുതി നീ ഇങ്ങോട്ട് വരാവുള്ളൂ എന്ന് പറയുകയാണ്. ഏതായാലും ശ്രുതി അവിടുന്ന് പോവുകയാണ് കേട്ടോ, ജോലി അന്വേഷിച്ചിറങ്ങുകയാണ് നമ്മുടെ ശ്രുതി. ശ്രുതിക്ക് ഏതായാലും എന്നത്തെയും പോലെയല്ല ഇന്നത്തെ ടാസ്ക് ഇച്ചിരി കഠിനമാർന്ന ടാസ്ക് തന്നെയാണ്. ജോലി ജോലി ഇല്ലാതെ വീട്ടിലേക്ക് വരരുത് എന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാവം ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിയുകയാണ്. ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ ശ്രുതിയെ ഏറെ ഒത്തിരി ഒത്തിരി കളിയാക്കുന്നുണ്ട് കേട്ടോ സച്ചി, കളിയാക്കി കൊല്ലുന്നുണ്ട്. ആഹാ എന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ആക്കി ആക്കി സംസാരിക്കുകയില്ലേ, കട സ്വന്തമല്ലെന്ന് അറിഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ ആക്കി ആക്കി സംസാരിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് അത്രയ്ക്ക് പിടികിട്ടുന്നുമില്ല, ആർക്കും ഒട്ടും മനസ്സിലാവുന്നുമില്ല.
ഏതായാലും നമ്മുടെ സുധി രണ്ടും കൽപ്പിച്ച് ജോലി തപ്പി തപ്പി ഇറങ്ങിയിട്ട് ജോലിയൊന്നും കിട്ടുന്നില്ല. ലാസ്റ്റ് ഒരു ഹോട്ടലിൽ ചെന്ന് കയറുകയാണ്. ഒരു ഹോട്ടലിൽ ചെന്ന് കയറിയിട്ട് ഇവിടെ വല്ല ജോലിയുണ്ടോ സാറേ എന്ന് ചോദിക്കണം. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവിടെ ഇവിടെ ഇഷ്ടമാതിരി ജോലിയുണ്ട്. എന്താ തനിക്ക് ജോലി വേണോ? തന്നെ കണ്ടിട്ട് താന് വലിയ ഏതോ കുടുംബത്തിലെ ആളാണെന്ന് തോന്നുന്നു. അല്ല, തനിക്ക് ഹോട്ടൽ ജോലിയൊക്കെ പറ്റുമോ? അത് എനിക്ക് പറ്റും. അല്ല, തൻ്റെ എഡ്യൂക്കേഷൻ, അത് പിന്നെ എഡ്യൂക്കേഷൻ ഞാൻ പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ. ആ, പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ. എങ്കിൽ പിന്നെ ഇവിടെ പല ജോലിയുണ്ട്. ഒന്ന് കിച്ചണിൽ നിൽക്കണം, പിന്നെ ക്ലീൻ ചെയ്യണം, പിന്നെ ലിസ്റ്റ് എടുക്കണം, അങ്ങനെ കുറേ ജോലികളുണ്ട്. അതിൽ ഏത് ജോലിയാണ് തനിക്കിഷ്ടം? എനിക്ക് എനിക്ക് ഏത് ജോലിയാ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ലിസ്റ്റ് എടുക്കാം, ഞാൻ ഇവിടെ വരുന്നവരുടെ ലിസ്റ്റ് എടുത്തോളാം. ഉം എങ്കിൽ പിന്നെ താൻ ഇന്ന് മുതൽ ജോയിൻ ചെയ്തോ എന്ന് പറയുകയാണ്. അങ്ങനെ ഹോട്ടൽ ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ സുധിക്ക് വരുന്നത്. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കാം നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ സുധി പുതിയ ജോലിക്ക് ചേർന്നിരിക്കുകയാണ്. ഇനി ഏതായാലും നമ്മുടെ സച്ചി ഹോട്ടൽ ജോലിയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളിയാക്കും, അത് ഉറപ്പാണ്. പക്ഷെ ഏത് ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ടെന്ന് നമ്മുടെ സുധി ഒന്ന് മനസ്സിലാക്കണമല്ലോ. ഏതായാലും സുധി ഇനിയിപ്പം സുധിയുടെ ദിവസങ്ങളാണ് കേട്ടോ, കുറച്ച് ദിവസം അങ്ങോട്ട് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അടുത്ത കഥ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അതുമായിട്ട് ഇപ്പൊ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഈ രീതിയിൽ തന്നെ നമുക്ക് വേണം. കാരണം നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടും ഒക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോകൾ ഇടാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ രണ്ട് ചാനലുണ്ട് നമുക്ക്. റിയൽ സ്റ്റോറി എന്നാണ് ഒരു ചാനലിൻ്റെ പേര്, ഒരു ചാനലിൻ്റെ പേര് റിയൽ സ്റ്റോറി ന്യൂ എന്നാണ്. അപ്പം അതിനകത്തും നമ്മൾ കുറേ കഥകൾ ചെയ്യുന്നുണ്ട്. കുറേ കഥകൾ എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിനകത്ത് ഗൗതമിൻ്റെയും നന്ദിയുടെയും കഥയ്, ഒരെണ്ണത്തിനകത്ത് നമ്മൾ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥയുടെ അപ്കമിങ് എപ്പിസോഡ്. അപ്പോൾ ഇത് രണ്ടുമാണ് അതിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ നമ്മളോട് കമൻറ്റിൽ ആവശ്യപ്പെട്ടാൽ മതി, നമ്മൾ ലിങ്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.